നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് മഹോത്സവം അവസാനിച്ചിരിക്കുന്നു. നാനൂറ് സീറ്റുകൾ നേടുമെന്ന് അമിത ആത്മവിശ്വാസത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കനത്ത ആഘാതം തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ നൽകി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത സാഹചര്യം വരെ ഇന്നലെ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഉണ്ടായി. സത്യത്തിൽ ബി ജെ പി ഇത്രയും വലിയ ഒരു തോൽവി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നാഴേക്ക് നാൽപ്പത് വട്ടം ഉത്തർപ്രദേശിൽ എൺപതിൽ എൺപതും നേടുമെന്ന് അവകാശപ്പെട്ട ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ കനത്ത തിരിച്ചടി തന്നെ ഉണ്ടായി. പല പ്രമുഖ മന്ത്രിമാരും തോറ്റു. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം നാലര ലക്ഷം ഉള്ളത് ഒന്നര ലക്ഷമായി കുറഞ്ഞു. മോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്ത സ്മൃതി ഇറാനി എട്ടു നിലയിൽ പൊട്ടി. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പുറമെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും വരുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഏതു വിധേനയും മറ്റു കക്ഷികളെ അടർത്തിയെടുത്ത് സർക്കാർ രൂപീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. എൻ ഡി എ പക്ഷത്തുള്ള പല പ്രമുഖ കക്ഷികളും ഇന്ത്യ മുന്നണിയെ സമീപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് തലസ്ഥാനത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ കക്ഷികളെ ഉന്നം വെച്ച് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ഇന്ന് വൈകുന്നേരം ചേരുന്നത് എന്ന് കോൺഗ്രസുമായുള്ള അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ എൻ ഡി എയിലെ പ്രമുഖ കക്ഷികളും പങ്കെടുത്തേക്കുമെന്ന് പല പ്രമുഖ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്നാൽ ആരൊക്കെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെന്ന് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി പയറ്റിയ അതേ തന്ത്രം പയറ്റുവാൻ കോൺഗ്രസും തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ നിതീഷ് കുമാർ ഇന്ന് ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിതീഷ് കുമാറിനെ ഏതു വിധേനയും അടർത്തിയെടുക്കാനുള്ള ചടുല നീക്കവുമായി ആർ ജെ ഡി നേതാവും ബീഹാറിലെ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലും നീക്കങ്ങൾ തുടരുന്നുണ്ട്. കൂടാതെ ഇന്ന് രാവിലെ ഡൽഹിയിലേക്ക് പുറപ്പെട്ട നിതീഷിനെയും തേജസ്വിയെയും ഒരേ ഫ്ലൈറ്റിൽ കണ്ടത് നിതീഷിനെ അടർത്തിയെടുക്കാനുള്ള ഭാഗമാണെന്ന് ബി ജെ പി സംശയിക്കുന്നു. ഇന്ന് രാവിലെയാണ് ഇരുവരും ഒരേ ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. തേജസ്വി യാദവ് മുഖാന്തരം ഇന്ത്യ മുന്നണി കരുക്കൾ നീക്കി തുടങ്ങി എന്ന് തന്നെ വേണം പറയാൻ. അതിനിടെ ആന്ധ്രാപ്രദേശിലെ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രമുഖ നേതാവ് ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള ഒരു സുപ്രധാന റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി ഈ ഫോൺ കോൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചന്ദ്രബാബു നായിഡു അനുകൂലമായി പ്രതികരിച്ചെന്നും എന്നാൽ ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ കുതിരക്കച്ചവടം നടത്തി ഭരണം പിടിച്ച ബി ജെ പിയെ അതേ നാണയത്തിൽ തന്നെ നേരിടണമെന്ന് ഇന്ത്യ സഖ്യത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചടുല നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരിൽ പല പ്രമുഖ നേതാക്കളെയും ഇന്ത്യ മുന്നണി നേതാക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടെ അവർ ഉറപ്പു നൽകിയതായുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നിതീഷിനും ചന്ദ്രബാബു നായിഡുവിനും സുപ്രധാന സ്ഥാനങ്ങൾ നൽകി എൻ ഡി എയിൽ തന്നെ ഉറച്ചു നിർത്തുവാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി. അത് തന്നെ നടക്കുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. എന്തായാലും കാത്തിരുന്നു കാണാം ബി ജെ പിയുടെ ഭരണമോഹത്തിന് ഇന്ത്യ സഖ്യം വിലങ്ങുതടിയാകുമോ എന്ന്.